ബാപ്പയോടും ഉമ്മയോടും അല്ലാഹു താക്കീത് കൊടുക്കുകയാണ്, നിങ്ങളുടെ മക്കള് നിങ്ങളുടെ ശത്രുക്കളാണ് കേട്ടോ. അഥവാ ഫഹ്ദറൂ, അങ്ങനെ ശത്രുക്കളാകുന്നത് നിങ്ങളെ നന്നായി കെയർ ചെയ്യണേ. സന്തോഷമാകേണ്ട മക്കള് സന്താപമായി മാറരുത്. അത് നിങ്ങൾ നന്നായി ശ്രദ്ധിക്കണം. ഫഹ്ദറൂ, അവരെ നിങ്ങളെ നന്നായി കെയർ ചെയ്യണേ. സ്വന്തം പ്രസവിച്ച ഉമ്മയുടെയും പോറ്റി വളർത്തിയ ഉപ്പയുടെയും മുമ്പിൽ വെച്ച് ഇന്നലെ കണ്ട ഒരു ചെക്കനെ കൂടെ പ്രണയിച്ച് കോടതിയിൽ കേസ് വന്ന്, അതാ ജഡ്ജിയുടെ ചോദ്യം, 18 വയസ്സ് തികഞ്ഞതിനാൽ നിന്റെ ഇഷ്ടമാണ് ഈ രാജ്യത്ത്. അതുകൊണ്ട് ജഡ്ജിയുടെ ചോദ്യം, നൊന്ത് പ്രസവിച്ച ഉമ്മാന്റെ കൂടെ നിൽക്കണോ മോളെ, ഇന്നലെ കണ്ട് പ്രണയിച്ച ചെക്കന്റെ കൂടെ പോകണോ? ആ ഉമ്മയെ കണ്ണുനീര് കുടി.